ചെണ്ടുമല്ലി കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ കാസർഗോഡ് ഇടയിലേക്കാട് കാട്ടിലെ കർഷക കൂട്ടായ്മ. പൂക്കളുടെ വിൽപ്പന വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. സജീവൻ ഉദ്ഘാടനം ചെയ്തു.
1500ഓളം ചെടികളിൽ ഓറഞ്ചും മഞ്ഞയും നിറത്തിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. കഴിഞ്ഞ 5 വർഷമായി കൃഷി ചെയ്യുന്നതിൽ മറ്റു കൂട്ടായ്മകൾക്ക് മാതൃകയാണ് ഇടയിലേക്കാട് കാട്ടിലെ കർഷക കൂട്ടായ്മ. 2.5 മാസം മുൻപ് തൃശൂരിൽ നിന്നുമാണ് ചെണ്ടുമല്ലി തൈകൾ കൊണ്ടുവന്ന് കൃഷി ഇറക്കിയത്. ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് 1500-ൽ പരം ചെണ്ടുമല്ലികളാണ് ഇവർ നട്ടുവളർത്തിയത്. സ്ത്രീകളും പുരുഷന്മാരുമായി 10 പേരാണ് കർഷക കൂട്ടായ്മയിലുള്ളത്. പൂക്കൃഷിയിൽ നിന്ന് ഏതാണ്ട് 3 കിൻഡലോളം പൂക്കൾ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. കൃഷി വിളവെടുപ്പ് വലിയ പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇവർ ഈ ചെണ്ടുമല്ലിയുടെ വിത്ത് ഇവിടെ ഇട്ടപ്പോൾ, തൈ നട്ടപ്പോൾ ഒരുപക്ഷെ ഈ ഒരു രീതിയിലേക്ക് ഇത് മാറുമെന്ന് ചിലരെങ്കിലും സംശയിച്ചു പോയിട്ടുണ്ടാവും, ഇങ്ങനെ ആവും തോന്നില്ല എന്ന്. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഈ പൂക്കൃഷി വിളവെടുപ്പിൽ കിട്ടുന്ന സാമ്പത്തികം നമ്മുടെ വയനാടിലെ കർഷകരെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് അത്താണിയാവാൻ വേണ്ടുന്ന തങ്ങളാലാവും വിധമുള്ള ഒരു ധീരമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തിട്ടുള്ള കാട്ടിലെ കർഷകരെ കൂട്ടായ്മയെ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഏറെ സ്നേഹത്തോടെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
മികച്ച കൃഷി കൂട്ടായ്മയ്ക്കുള്ള അവാർഡ് നേടിയിട്ടുള്ള കാട്ടിലെ കർഷകൻ വർഷങ്ങളായി വിവിധ കൃഷികൾ ചെയ്തു വരുന്നുണ്ട്. വെണ്ട, മുളക്, ചതുരപ്പയർ, നിത്യവഴുതിന, പീച്ചിങ്ങ, പടവലം എന്നീ പച്ചക്കറി ഇനങ്ങൾക്ക് പുറമെ കിഴങ്ങുവർഗ വിളകളിൽ കൂർക്ക, മധുരക്കിഴങ്ങ് എന്നിവയും കൃഷി ചെയ്തു വരുന്നുണ്ട്. അയൽപ്പക്കത്തൊരു മാവിൻ മരം പദ്ധതിയിൽ അംഗങ്ങൾ അയൽ വീടുകളിൽ വെച്ച് പിടിപ്പിച്ച മാവുകളിൽ നിന്ന് മാങ്ങ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊപ്പം ഡിസംബർ മുതൽ മെയ് വരെ ഇടയിലെക്കാട്ടിൽ ജൈവ പച്ചക്കറി വിൽപ്പന ലക്ഷ്യമിട്ട് ആഴ്ച ചന്തയും നടത്തിവരുന്നുണ്ട്. നാട്ടുകാരിൽ നിന്നും സംഘത്തിന്റെ നേതൃത്വത്തിലിറക്കിയ ജൈവ കൃഷിയിൽ നിന്നുമാണ് ആഴ്ച ചന്തയിലേക്ക് പച്ചക്കറികളും കിഴങ്ങുവർഗ വിളകളും എത്തിക്കുന്നത്. Keralavision News, Kasaragod.